നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ST വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകി പഠന സൗകര്യമൊരുക്കാൻ പഞ്ചായത്തിൽ ഫണ്ടില്ല. ചോക്കാട് പഞ്ചായത്തിലെ 30-ഓളം എസ്ടി വിദ്യാർത്ഥികൾക്ക് 3 വർഷമായി ലാപ്ടോപ്പിന് ഒരു രൂപ പോലും വകയിരുത്തിയിട്ടില്ല.
എസ്ടി വിഭാഗങ്ങളിലെ ഡിഗ്രി തലം മുതൽ മുകളിലോട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ ലാപ്ടോപ്പ് സൗകര്യമൊരുക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. എന്നാൽ തൊട്ടടുത്ത പഞ്ചായത്തുകളിലൊക്കെ ഫണ്ട് അനുവദിച്ചെങ്കിലും ചോക്കാട് പഞ്ചായത്തിൽ മാത്രം യാതൊരു അനക്കവുമില്ല. നടപ്പ് സാമ്പത്തിക വർഷമടക്കം 4 വർഷങ്ങളിലും പഞ്ചായത്തിന്റെ പദ്ധതിയിൽ പോലും ഈ കാര്യം ഉൾപ്പെടുത്തിയില്ല. പണമില്ല എന്നതാണ് കാരണമായി പറയുന്നത്.
ചോക്കാട് പഞ്ചായത്തിലെ എസ്ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പഞ്ചായത്തിൽ നിന്നും ലാപ്ടോപ്പ് അനുവദിച്ചിരുന്നു. ഇത് മുൻകാലങ്ങളിലൊക്കെ കൊടുത്തിരുന്നതാണ്. പക്ഷെ ഇപ്പോ ഈ 2 വർഷങ്ങളിലായിട്ട് പഞ്ചായത്തിലത്തെ എസ്ടി വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞെങ്കിൽ ആ ഒരു പദ്ധതി ഇവിടെ വെച്ചിട്ടില്ല. ഇതിനു മുമ്പ് കഴിഞ്ഞ ബോർഡുകളിൽ ഞങ്ങൾ അതിന്റെ പരാതി ഉന്നയിക്കുകയും പരാതി രേഖാമൂലം കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കൊടുത്ത സമയത്ത് അവർ മറുപടി തന്നത് സെക്രട്ടറി ഇൻചാർജുള്ള ആള് എസ് നോക്കിയിട്ട് തൊട്ടടുത്ത ബോർഡിലേക്ക് മാറ്റി വെക്കാന്നുള്ളതും ബോർഡിൽ അപേക്ഷ വെച്ചതിന് ശേഷം അന്ന് തീരുമാനം എടുക്കാമെന്നും പറഞ്ഞു. എങ്കിൽ ഈ ബോർഡിൽ വെക്കാന്ന് പറഞ്ഞെങ്കിൽ കൂടിയിട്ട് എസ് ആ തൊട്ടടുത്ത കഴിഞ്ഞ ബോർഡിലേക്ക് അത് മാറ്റി വെക്കുകയോ ആ അജണ്ട പോലും വെക്കുകയോ ചെയ്തിട്ടില്ല. അവര് മറുപടി പറഞ്ഞത് നമുക്ക് പൈസ ഇല്ല, പൈസ വരുന്ന സമയത്ത് വരുന്നതിന് മുറയ്ക്ക് നമുക്ക് കൊടുക്കാന്നുള്ളതാണ് അവർ പറയുന്നത്. ഇവിടെ ലാപ്ടോപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ നേരിട്ട് വന്നിട്ട് തന്നെ അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിനൊരു മറുപടി പോലും ഇന്നേ വരെ കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ഞങ്ങൾ ഈ പരാതി ബോർഡിലേക്ക് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോ നിലവിൽ ഇതിന് പൈസ മാറ്റി വെച്ചിട്ടില്ല എന്നുള്ളതും വരുന്ന സമയത്ത് വരുന്ന മുറയ്ക്ക് അവർക്ക് കൊടുക്കാന്നുള്ളതും പറഞ്ഞിട്ട് ഒരു ലെറ്റർ ആ കുട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ഏറ്റവും താഴെ തട്ടിലുള്ള കുട്ടികളെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ലാപ്ടോപ്പ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠന സഹായം, പഠന ഉപകരണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് ഈ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ കോളേജിൽ നിന്ന് കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്താണ് അത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പഞ്ചായത്ത് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവര് ജില്ലാ പഞ്ചായത്തിലേക്ക് കൈമാറിയാൽ മതി. ഇവിടെ പഞ്ചായത്തിൽ അതിനുള്ള ഫണ്ടില്ല, അപ്പൊ അതുകൊണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇത്ര കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് കൈമാറിയാൽ മതി. ജില്ലാ പഞ്ചായത്തിന്റെ ലെറ്റർ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. 50% ഇവിടെ പഞ്ചായത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ബാക്കി 50% ജില്ലാ പഞ്ചായത്ത് മാറ്റി വെച്ചുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ ലെറ്റർ വന്നിട്ട് പോലും നമ്മുടെ പഞ്ചായത്ത് അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഒരു 3-4 വാർഡുകളിലുള്ള കുട്ടികൾ, എസ്ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ, ഇത്രയും വളരെ കുറച്ച് കുട്ടികൾ ഉണ്ടാവുമ്പോൾ പോലും ഇത് കൊടുക്കാൻ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല.
എസ്ടി വിദ്യാർത്ഥികളെ മുഖ്യധാരയിലെത്തിക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രധാന പരിഗണന നൽകുന്നുണ്ട്. എന്നാൽ നടപ്പിൽ വരുത്തേണ്ട തദ്ദേശ സ്ഥാപനങ്ങൾ വിഷയം ഗൗരവമായി എടുക്കുന്നില്ലെന്നാണ് പരാതി. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ 50% ഫണ്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും. എന്നിട്ടും ഇക്കാര്യത്തിൽ പഞ്ചായത്ത് സ്വീകരിക്കുന്ന സമീപനം എസ്ടി വിഭാഗത്തോടുള്ള വെല്ലുവിളിയാണെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർമാരോടും എസ്ടി വിദ്യാർത്ഥികൾ പഞ്ചായത്തിലെത്തി പ്രതിഷേധമറിയിച്ചിരുന്നു. News bureau, Chokkad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.